ഹോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ കാണുന്ന പോലെ മൊത്തം വെട്ടി നിരത്താക്കലാണ് പരിപാടി.
അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴാണെങ്കിലോ ഫോൺ കോൾ വന്നു. ഫോൺ കോൾ വന്നപ്പോൾ ഞാൻ ഫോൺ എടുക്കാൻ പോയപ്പോഴേക്കും പപ്പ ഇവിടെയാണെങ്കിൽ തകർത്തിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നാണ് ഇത്തിരി വെയിലൊക്കെ കണ്ടത്. അത് കാരണം നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു ഉഷാറൊക്കെ കിട്ടി. പിന്നെ അപ്പുറത്ത് മൈക്കിൾ ബേബിയും പണിയെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മേടിച്ച പുതിയ ചൂല.
ഗൈസ്, നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ പപ്പ ഇത് ഫുള്ള് ഇവിടുത്തെ കാടും പടലൊക്കെ പറിച്ച് കളഞ്ഞ് ഇവിടെ മൊത്തം വെളിച്ചം കയറി. ഇപ്പോൾ മൈക്കിൾ ബേബിനെ പണിയെടുക്കാനായിട്ട് ഇവിടെ നിർത്തിയതാ. മൈക്കിൾ ബേബി അവിടെ മമ്മീനെ പണിയെടുപ്പിച്ചോണ്ടിരിക്കുക. അവിടെ അവനോട് പണിയെടുക്കാൻ പറഞ്ഞ അപ്പൊ മമ്മീനെ വിളിച്ചോണ്ട് വരും. എടാ വന്നിട്ട് ഈ പുല്ലൊക്കെ പറക്കി. ആള് പോണ പോക്കിന് പുല്ലുമില്ല പൂടിയില്ല. പിന്നെ ദേ ഇവിടെ മൊത്തം ഫുള്ളും ഇവിടെ ചെടികൾ മൊത്തം പപ്പ കണ്ടിച്ച് കളഞ്ഞു. എന്നിട്ട് തെങ്ങിന്റെ മൂട്ടിലിട്ടിട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓരോ രോഗം വന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അത് കാരണം കേട്ടോ ഇവിടെയൊക്കെ ഫുള്ളും ഇനി മെറ്റലിടാന്ന് വിചാരിച്ചതാണ്. ഇനിയിപ്പോ പോയി വന്നിട്ട് മെറ്റലിടണുള്ളൂ. ഇവിടെ ഇരണ്ടേ പപ്പ? ഇവിടെ ഇടണം. പിന്നെ പപ്പ ഇന്ന് എറണാകുളത്ത് പോവാണ് ഗൈസ്. അത് കാരണം ഇനിയിപ്പോൾ 2-3 ദിവസത്തേക്ക് പപ്പ ഇവിടെ ഉണ്ടാവില്ല. അത് കാരണം ഇവിടെ മൊത്തം വെടുപ്പാക്കിയിട്ട് പപ്പ പോവാന്ന് പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ചുറ്റിനും ഓരോ രോഗങ്ങളൊക്കെയാണ്. അത് കാരണം തന്നെ നമ്മൾ പ്രതിരോധ ശക്തിക്ക് വേണ്ടി പിടിച്ചിക്കണ്ടേ. അപ്പം മൊത്തം ദേ ഇവിടുത്തെ ഒക്കെ ഇതാക്കി. ഈ ചാമ്പയ്ക്ക നമുക്ക് കാക്കിന്തായിരുന്നേ. പിന്നെ അടിയിൽ നിന്ന് കുറച്ച് കൊമ്പൊക്കെ കളഞ്ഞുള്ളൂ. ഇനി ഈ സൈഡ് ഫുള്ളിങ്ങി വൃത്തിയാക്കണം. അത് ആ മൈക്കിളിനെ ആ വീഡിയോ ഓണാക്കി ഇപ്പൊ പണിയെടുക്കണു. ദേ പണിയെടുക്കണു. ആത്മാർത്ഥത്തോടുകൂടി പണിയെടുക്കാനോ? ഇവിടെ കൊണ്ടിടാനല്ല പറഞ്ഞ, അപ്പുറത്ത് കൊണ്ടിടാനാ പറഞ്ഞേ. ഹലോ, ഇതിവിടെ കൊണ്ടിടണേ അല്ലേ? അതാണോ എടുത്തേ? കുതു കുതു പറഞ്ഞിട്ടുണ്ടോ? ആ എന്നിട്ട് കുതു കുതിയാണോ? ഇല്ലേ? ഈ പിന്നെ ആ എന്നിട്ട് ഏ ഏ ഏ ഏ കൊച്ചു പോണ്ടോ പപ്പയുടെ കൂടെ? കൊച്ചു പോണ്ടോ? പോണ്ടോ? പറയ്, കൊച്ചു പോണ്ടോ? ഇല്ല, കൊച്ചില്ല. ആ ഇവിടെ ഫുള്ളും വാങ്ങി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മളൊരു ആവേശത്തിന് ഈ പുല്ല് പിടിപ്പിക്കുന്നതാ. പുല്ല് പിടിപ്പിച്ചാൽ പിന്നെ മെയിൻ്റെനൻസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അങ്ങനെയാണ് ഇവിടെ മൊത്തം കാടായി പോയത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ നിരപ്പായി നിരപ്പാക്കി ഇപ്പോൾ കൊണ്ടുവന്നു കൊണ്ടിരിക്കുന്നു. അമ്മ എവിടെ നിൽക്കണ്ടേ വീഡിയോ എടുക്കുമ്പോ?
കൊച്ചു പറയ്, ഇല്ലേ? നാണാണോ? ആ, കൊച്ചിന് നാണാണല്ലേ? ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മെറ്റിലിട്ടത് ഫുള്ളും ഇവിടെ മൊത്തം വൃത്തിയാക്കിയായിരുന്നു കേട്ടോ. പപ്പ ഇവിടെ കുറേ ചെടികളൊക്കെ വെച്ചു. ഫുള്ളും ഇപ്പൊ നല്ല വൃത്തിയായി. ആ, കൊച്ചു പണിയെടുക്കാണോ? ആ, വീഡിയോ വീഡിയോ എടുക്കുമ്പോ മാത്രമേ പണിയെടുക്കുന്നുള്ളല്ലോ. അതെന്താ അങ്ങനെ? ഏ?
എങ്ങോട്ട് കൊണ്ടുപോകും അതുകൊട്ടെ?
വണ്ടി കളിക്കാൻ.
പിന്നെ കൊച്ചിന് കളിക്കാൻ എന്തെങ്കിലും വേണ്ടേ?
ഉണ്ടാക്കിയ വണ്ടിയാണ്.
ഇത് ഫുള്ള് അവന്റെ ഷുഡേടെയാന്നാ പറഞ്ഞേ. ഇത് വെട്ടിയ വശം ഷുഡോട് പറഞ്ഞു കൊടുക്കുന്ന പറഞ്ഞേ. എന്റെ ഞങ്ങ പറഞ്ഞു ഷുഡോട് ചോദിച്ചു, ഷുഡോട് ചോദിച്ചിട്ടാ ഇവിടെ ഫുള്ളും വൃത്തിയാക്കിയെന്നാട്ടാ പറഞ്ഞേ. പപ്പോട് പറഞ്ഞത് ഷുഡോട് പറഞ്ഞു കൊടുക്കുന്ന പപ്പ പറഞ്ഞേ.
ആ, മനസ്സിലായി.
ആ.
പറയുമെന്നാ പറഞ്ഞേ.
അവൻ പപ്പയുടെ കൂടെ സ്നാക്കിട്ട് നിൽക്കുന്ന, അവൻ പപ്പയുടെ കൂടെ പോവാ. അവനുണ്ടെന്നാ പറഞ്ഞിരിക്കുന്ന പപ്പയുടെ കൂടെ പോവാനായിട്ട്.
എല്ലാവരും പൊസിഷനിലൊക്കെ നിർത്തിയിട്ട് ആളാളുടെ കാര്യം നോക്കിപ്പോയിട്ടോ. പിന്നെ മമ്മിയും പപ്പയും ലിബി വിളിച്ചപ്പോൾ ലിബിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ലിബി ഇപ്പോഴും സ്റ്റിൽ അഡ്മിറ്റഡ് ആണ് ഹോസ്പിറ്റലിൽ. അപ്പോൾ അതിന്റെ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നോക്ക്, നമ്മുടെ മഴ കയറി കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ കോലം ആകെ പോവും. പിന്നെ ഒരു വെയിലൊക്കെ കിട്ടണമെന്നെല്ലാം ശരിയാക്കി വരണമെങ്കിലൊക്കെ. മൈക്കിൾ ബേബി തകർത്തായിട്ട് ഇവിടെ കളി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടോടി ഇങ്ങോട്ടോടിയൊക്കെ കുറേ ദിവസമായാലും പുറത്തേക്കൊക്കെ ഒന്ന് ഇറക്കിയിട്ട്, അത് കാരണമാണ്.
കണ്ടാ കണ്ടാ.
കപ്പയ്ക്കട്ട്. ഏയ് നോക്കിയേ. ആ.
കൊത്തുകയാണോ?
ഇതൊക്കെയാടി.
ഓ ഗൈസ്, നോക്ക്, ഒരുത്തവിടെ കാണിക്കാൻ നോക്ക്.
Abhirami ഉണ്ടായിരുന്നേ.
മൈക്കിൾ ഇവിടെ ഈ മരത്തുമ്മ എങ്ങനെ കേറാന്നുള്ള പരിശ്രമത്തിലാണ്. ഒന്ന് കപ്പളം മൈക്കിളും കൂടി ഒരുമിച്ച് കെടുക്കുന്ന തോന്നുന്നേ. കെടുക്കുവോ നിലത്ത്?
ഇത് കാണിച്ചാ Abhirami.
ആ.
ആപ്പിളാണെന്നും പറഞ്ഞ് നമ്മളെ പറ്റിച്ചതാ.
മമ്മിയുടെ 3000 രൂപയുടെ മുതലാ
ആപ്പിള്.
ആപ്പിളാട്ടോ ഇത്. ഇത് മമ്മീനെ ശരിക്കും പറ്റിച്ചു.
ഇതറിയാവുന്നവര് കമന്റ് ചെയ്ത എന്നതാണല്ലേ?
അതെ, ഇതെന്തുട്ടാ അത് ആരെങ്കിലും അറിയണവരാണെങ്കിൽ കമന്റ് ചെയ്യണം.
ഇത് 6 മാസമാകുമ്പം കഴിയും, 6 മാസമാകുമ്പം കായ്ക്കുന്നും പറഞ്ഞ് 1000 രൂപയ്ക്ക് തന്നൊരു തയ്യാ.
ആ,
2 വർഷമായിട്ട് അനങ്ങിയിട്ടില്ല.
മൊത്തം
3 12 മാസം ചക്ക.
12 മാസം ചക്ക. ഇപ്പൊ 12 മാസം കഴിഞ്ഞിട്ട് ഒരു മാച്ചക്ക പോലും പൊളച്ചിട്ടില്ല കേട്ടോ. മമ്മീനെ എല്ലാരും പറ്റിച്ചു ഗൈസ്.
ഇതാണ് ഞങ്ങളുടെ,
വിഡ്ഢികളെ പറ്റിക്കുന്നത് എങ്ങനെയാ? വിഡ്ഢികളെ പറ്റിച്ചു.
ഇത് നമ്മുടെ കപ്പളം.
ആ, ഇത് കപ്പളം. കപ്പളം പൊടിഞ്ഞ് വീഴും മിക്കതും ഇവിടെ. ആ, ഇത് കപ്പളത്തേക്ക് കയറണ കൊച്ചു.
ഞെട്ടാഞ്ഞണിങ്ങി.
ഇത് ഞൊട്ടാഞ്ഞോണി. ഇതിന് കിലോയ്ക്ക് 1500 ഉണ്ട്.
ഇത് ഞങ്ങളുടെ മാവ്.
ഏ ഏ പിന്നെ ആ, പിന്നെ ഏ
ഇത് നമ്മുടെ കപ്പ. ഇത് നമ്മുടെ താമരച്ചേമ്പ്.
ആ, ഇതാണ് താമര ചേമ്പ്. ഇതിൻ്റെ എല്ലാം കണ്ടോ, താമര പോലെ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കും. ആ, പിന്നെ ആ
ഇത് നമ്മുടെ ചേന. ഇത് ചെറുകിഴങ്ങ്.
ഏത്? ആ, ഇത് ചെറുകിഴങ്ങ് പറഞ്ഞിട്ട് നിറയെ വേര് വേര് പോലൊരു ഉള്ളൊരു കിഴങ്ങാണേ.
ഇത് ഇഞ്ചി.
ഇഞ്ചി. ഇത് ഞങ്ങളുടെ ഇഞ്ചി കച്ചവടത്തിന്റെ ഇഞ്ചി.
ഈ കൊല്ലം ഇതിനകത്തുനിന്ന് കിട്ടിയ വെണ്ടയ്ക്ക ഇഷ്ടം പോലെ കിട്ടിയില്ല വെണ്ടയ്ക്ക
വെണ്ടയ്ക്ക ഇഷ്ടം പോലെ കിട്ടി. വീട്ടിലുണ്ടായപ്പോഴാണെങ്കിൽ ആർക്കും വേണ്ട ഇപ്പോ ഇവിടെ.
ഇഷ്ടം പോലെ. ലിവി വെച്ച പ്ലാവ്, ലിവിന്റെ പ്ലാവ്, നമ്മുടെ ഇഞ്ചി കൃഷി.
ആ, ഇത് ലിബിയുടെ പ്ലാവ്. ഇത് ഇഞ്ചി കൃഷി പപ്പയുടെ.
ഇത് മാവ്,
ആ, മാവ്. അതാര മാവാ?
അത് ലിവിന്റെ.
ആ, ലിബിയുടെ മാവ്. ഇത് എബിയുടെ പ്ലാവ്.
അത് എബിയുടെ പ്ലാവിന്റെ മണ്ട പോയി.
ആ, ഇവിടെ പ്ലാവിന്റെ മണ്ട മമ്മി ഒന്ന് വലിച്ചു കെട്ടാൻ ശ്രമിച്ചതാ, പോയി.
ഇത് തണലിന് നമ്മള് ഞാവൽ വെച്ച് കൊടുത്തിരിക്കുന്ന തണലിന്.
ഞാവൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ തണലിന് വേണ്ടി. പിന്നെ ഇവിടെ മൊത്തം ഉറവയും വന്നു ഞങ്ങൾക്ക്. ഇവിടെ ഫുള്ളും ഉറവയാണേ.
ഇവിടെ നമുക്ക് പപ്പ ഈ കൊച്ചെവിടെയാടി
ഫ്രണ്ട് അതിന് കുതാക്കിട്ടേക്കാ.
ആണോ
ആ, ഇത് കാച്ചില്.
അവരാമ? ഇത് ചേന.
എന്തിട്ടാ? ആ, മമ്മിയുടെ ചേന. ഇത് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യത്തെ ഞങ്ങളുടെ സ്റ്റാറ്, അതിൻ്റെ ബാക്കി പത്രം. പിന്നെ ഇത് കാച്ചിലല്ലേ?
ഇത് കാച്ചിൽ.
ഇത് നീലക്കാച്ചിലാണോ?
ഇതെല്ലാം കാച്ചിൽ. ആ നീലക്കാച്ചിലുണ്ട്, വെള്ളക്കാച്ചിലും ഉണ്ട്, ഇഞ്ചി കാച്ചിലും ഉണ്ട്.
ആ, ഇത് നമ്മൾ പുറത്ത് നട്ടേക്കുന്നതാണ് കേട്ടോ. വാഴയും ചേനയും പിന്നെ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് പപ്പയുടെ ചെടികളും കാര്യങ്ങളും. പിന്നെ അപ്പുറത്തും ഇതുപോലെ
കൊക്കപ്പ അവിടുത്തെ കപ്പളങ്ങ, അവിടുത്തെ പറമ്പ്.
കപ്പളങ്ങയും. പിന്നെ ഞങ്ങൾക്ക് എന്നിപ്പോൾ കപ്പളങ്ങ ഉണ്ട് കേട്ടോ. പഴുത്ത പപ്പായ കഴിക്കാനുണ്ടാവും.
എൻ്റെ മോൻ പള്ളിക്കുട്ടി ഉണ്ട് കേട്ടോ.
പിന്നെ വാഴയുണ്ട്.
എൻ്റെ മോൻ പള്ളിക്കുട്ടി ഉണ്ട്, വേണമെങ്കിൽ അവര് കൊടുത്ത് കഴിക്കാവേ.
പിന്നെ ഇഷ്ടം പോലെ വാഴ നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ കപ്പ നടുവായിരുന്നു. ഇപ്പൊ കപ്പ നമ്മൾ അകത്താക്കി. ഇവിടെ ഈ കപ്പളങ്ങയും വാഴയെ കൂടുതലും നടന്നേ. മൈക്കിൾ ബേബി ഇവിടെ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ KCBന്ന് ഇതേ മരമൊക്കെ ഫുള്ളും മുറിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടോ.
പിന്നെ ഇത് കയ്യാലേനെ തള്ളി നിൽക്കുന്ന സാധനം കണ്ടോ? അത് കയ്യാല ഇങ്ങനെ തള്ളി പിടിക്കുന്നു കണ്ടോ?
ഇതെന്തുട്ടാ? ആ, ഇതാണ് ലിപി പിടിപ്പിച്ചത്.
ഇത് കയ്യാലേനെ അങ്ങോട്ട് തള്ളി നിർത്തുന്നു.
ആ, ഇത് തന്നെയാണോ?
ഇത് ഇത് ഞാനല്ലേ വെള്ളം കോരി ഒഴിച്ചത്.
ആ, ഇത് അല്ലേ?
ഇത് ഇത് കണ്ടോ കണ്ടോ?
ആ, ഇതുണ്ടല്ലോ ലിബി കാശ് കൊടുത്ത് മേടിച്ചൊരു ചെടിയാട്ടോ.
കയ്യാലേനെ അങ്ങോട്ട് തള്ളി നിർത്തും.
ഇങ്ങനെ പറ്റി പിടിച്ച് പറ്റി പിടിച്ചു രണ്ട് പ്രാവശ്യം കൊണ്ടുവച്ചിട്ട് ഇത് പിടിച്ചേ.
ഒത്തിരി ഉണ്ട്, എല്ലാം പിടിച്ചു.
പിന്നെ ഇത് നമ്മുടെ കൂർക്ക, അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ളും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. തങ്കച്ചേട്ടാ എവിടെ പോവാ? ഞങ്ങളില്ല, ഇല്ല. ഗൈസ്, ഇവിടെ നല്ല കാറ്റും മഴയാട്ടോ. രാവിലെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടെങ്കിലും വൈകിട്ടായപ്പോഴേക്കും അത്യാവശ്യം നല്ല കാറ്റും മഴയും തുടങ്ങി ഇവിടെ. ഇത് നമ്മുടെ റൂമിൽ നിന്ന് കിട്ടുന്ന വ്യൂ ആണ്. ഇതിൽ കൂടെ ഈ കർട്ടനൊക്കെ ഇങ്ങനെ പൊക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും നല്ല വ്യൂ ഒക്കെ കിട്ടും. നല്ല രസമൊക്കെയാണ് നോക്കിയിരിക്കാൻ. പക്ഷേ വലിയ സുഖമൊന്നുമില്ല. നല്ലൊരു കാറ്റ് വന്നു കഴിഞ്ഞാൽ കറണ്ടിൻ്റെ കാര്യം തീരുമാനമാവും. അത് കാരണം തന്നെ അത്യാവശ്യം നല്ല ഇടിവെട്ടും മഴയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഉറവ് പൊട്ടിയിട്ട് ഉറവ് പോകുന്നുണ്ട്. പപ്പയുടെ ഇഞ്ചി അവിടെ നിൽക്കുന്നുണ്ട്. ആ, നല്ല കാറ്റുണ്ട്. ഇപ്പൊ ഏകദേശം ഇവിടെ ഒരു 3 മണിയാവാറായി. 2:45 കഴിഞ്ഞു.
പപ്പയുണ്ടല്ലോ, പപ്പ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ എറണാകുളത്ത് പോവാന്ന്. സമയം ഇപ്പം ഏകദേശം 5 മണിയായി. 7:30-ക്കാണ് ബസ്. പക്ഷെ ഇരട്ടി പോകണം. അതാണ് ഇതിൻ്റെ ക്രൈസസ് എന്ന് പറയുന്നത്. റാമ്പോനെ കാണാണ്ട് പപ്പ അപ്പുറത്തെ വഴി വന്നു, ഞാൻ ഇപ്പുറത്തെ വഴി പോവാണ് ഗൈസ്. പപ്പ അവിടെ ഉണ്ട്. അപ്പുറത്തോടെ വഴി വന്നു എന്ന് പറഞ്ഞിട്ട് പപ്പനെ കാണാനില്ല. നമുക്ക് നോക്കാം. പപ്പ അപ്പുറത്തെ കൂടെ മതിൽ ചാടി വന്നേ. പപ്പ അപ്പുറത്തെ കൂടെ റാമ്പോനെ പേടിച്ച് മതിൽ ചാടി വന്നു. എന്നാ സർപ്രൈസ് ആയിട്ട് എവിടെ അടുത്തേക്ക് പോവാ.
പട്ടിയെ നോക്കണേ, ഒരു 8 മണിയാകുമ്പോഴത്തേന് അതിനെ മുള്ളിച്ചിട്ടേ കിടത്താവുള്ളേ.
ആ ആ
തീറ്റി കൊടുക്കണേ.
ആ ഞാൻ പപ്പനെ വിളിക്കാം. അവര് ബസ്സിൽ നിന്ന് വിളിക്കുമ്പോഴേ പപ്പ പോവാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിബിനെ ഡിസ്ചാർജ് ചെയ്തിട്ടില്ല ഗൈസ്. അപ്പോൾ ഞാൻ ബാഗും കൊണ്ട് ഇറങ്ങിയപ്പോൾ റാമ്പോടെ വിചാരം ഞാൻ പോവാന്നാണ് കേട്ടോ. ദേ ഒരുത്തൻ അവൻ കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുന്ന ഫോൺ എടുത്തിട്ട് ഞാൻ വന്നത് കാണിച്ചില്ല. അപ്പോൾ ലിബിയെ ഡിസ്ചാർജ് ചെയ്തിട്ടില്ല, 2 ദിവസം കൂടി പിടിക്കും ഡിസ്ചാർജ് ചെയ്യാൻ. അപ്പോൾ പപ്പ ഒന്ന് പോയി നിൽക്കാന്ന് വെച്ചു അവനെ നോക്കാനായിട്ട്. എബി എപ്പോഴും തിരക്കായിട്ട് അങ്ങോട്ടും കൂടെ ഓട്ടോ ഒക്കെയല്ലേ, അപ്പം ആരെല്ലാം ഒരാൾ നോക്കാൻ നിൽക്കണ്ടേ. ദീപു ചേട്ടനുണ്ട്, എന്നാലും പപ്പയും കൂടി ഒരു 2 ദിവസം പോയി ഇനി അവരെ കൂടെ വരുള്ളായിരിക്കും അല്ലേ? ഒരു ഐഡിയ ഇല്ല. ചിലപ്പോൾ പപ്പ അവിടെ എത്തുമ്പോഴേക്കും പപ്പ ഇങ്ങോട്ട് തിരിച്ചോടും, പപ്പ വരത്തുമില്ല. അപ്പോൾ മമ്മിക്ക് 2 ദിവസത്തേക്ക് ഹോളിഡേ, മമ്മിക്ക് ഹോളിഡേ കേട്ടോ. ഇനി 2 ദിവസത്തേക്ക്, ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരുള്ളായിരിക്കും. റാംബോ ഭയങ്കര ദുഃഖിതനാണ് പപ്പ പോയേല്. ആണോ? നീ പോകുന്നുണ്ടോ? ഇല്ലേ? വണ്ടി ഓടിക്കാണോ? ആ കൊത്തക്കൊയ്യ് ഇതിലാണ് പോണ്ടേ? ആ ഇതിലാണ് പോണ്ടേ. ആരും കണ്ടിട്ടില്ല പോയത്. ഇവനും രാവിലെ തൊട്ട് തയ്യാറായി നിൽക്കുന്ന പോവാൻ. കൊണ്ടുപോയില്ല കൊച്ചിനെ. അയ്യോ കൊച്ചു നാണം കെട്ട് പോയി.
റാമ്പോ എതിലെ പോയെന്ന് കണ്ടില്ല.
ഞാനാ ബാഗ് ഇട്ട് ഇറങ്ങിയല്ലോ. ഞാൻ റാമ്പോടെ വിചാരം ഞാൻ പോയതാ. ഞാൻ പോയാലും റാമ്പോയ്ക്കൊരു വിഷയമില്ല. ഞാനും റാമ്പും തമ്മിൽ ബന്ധങ്ങളില്ല. എന്തോ.
അങ്ങനെ വൈകിട്ടായപ്പോഴേക്കും എന്താ കുറച്ച് ഡ്രസ്സൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അവരുടെ ഡ്രസ്സൊക്കെ ഫുള്ളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവരിങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ വന്ന് യാത്ര പോയാലും തിരിച്ച് വരുമ്പോൾ എന്താണ് ഇവർക്ക് ഇനിയും മറ്റേ യൂറോപ്പിലേക്കൊക്കെ പോകേണ്ട കാരണം അവിടുന്ന് കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ അലക്കിയിട്ടത് മടക്കി വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ വേഗം അതൊക്കെ മടക്കി വെക്കാമെന്ന് വെച്ചു. എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. ഇത്രയും തുണിയുടെ ഇടയിൽ ഒരുത്തൻ കയറിയിരിക്കുന്നത് കണ്ടോ, അവനാണ് കഥയിലെ നായകൻ എന്ന് പറയണ പോലെ കേട്ടോ. അവൻ ഇതിൻ്റെ ഇടയിൽ എപ്പോഴും കയറിയിരിക്കാൻ, തുണി എപ്പിട്ടാലും ഇതിൻ്റെ ഇടയിൽ കയറിയിരുന്ന് ആൾ മുള്ളി വയ്ക്കണം. ഇന്ന് പിന്നെ സ്നഗ്ഗിട്ട് കാരണം ആളുടെ ആ പരിപാടി നടന്നില്ല. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ബൈ.